നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് സൂപ്പർ മൂണിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണെന്നാണ് നാം നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്, വാല്യുബിൾ ആവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു മിറാക്കിൾ എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച ഒറ്റപ്പെടലിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നു എന്നാണ്. ഒറ്റപ്പെടൽ എൻഡിങ് ആവുന്നു. കാരണം ഒരുപാട് പ്രതീക്ഷയോട് കൂടി തന്നെയായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതും ഈ റിലേഷൻഷിപ്പിനെ കണ്ടതും വളരെയധികം ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു മുജ്ജന്മ ബന്ധം പോലെ എവിടെയോ വെച്ച് കണ്ട് പരിചയമുള്ള പോലെ പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ബന്ധവുമായിട്ട് അട്രാക്റ്റഡ് ആയതായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരൊറ്റപ്പെടലിൽ ചിലപ്പെങ്കിൽ നിങ്ങളൊരു വിവാഹ ബന്ധമൊക്കെ വേർപെട്ട് നിന്ന വ്യക്തികളാവാം. അതല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫും തമ്മിൽ ഒരുപാട് അകൽച്ച ഉണ്ടായ ടൈമിൽ നിങ്ങൾക്ക് വന്ന ഒരു ബന്ധമാവാം ഇത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലിൽ നിങ്ങൾ വളരെയധികം സ്കോപ്പ് കണ്ടെത്തി അല്ലെങ്കിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ച നിങ്ങളുടെ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒരു നിരാശാജനകമായ ഒരു സിറ്റുവേഷൻസിന് ഒരു എൻഡിങ് ആയി കണ്ട ഒരു ബന്ധമാണെങ്കിൽ അതേ സിറ്റുവേഷൻസ് തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു കറൻറ്റ് സിറ്റുവേഷൻസിലും എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു രീതിയിലും ഒരു പോസിറ്റീവായ ഒരു കാര്യങ്ങളും ആ ഒരു ബന്ധത്തിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു അവസാനമായി എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രതീക്ഷയോട് കൂടി നിൽക്കുന്നത്, എന്ത് കാര്യമാണോ നിങ്ങൾ വളരെയധികം ഹൃദയത്തിൽ തൊട്ട് വിശ്വസിച്ചത്, ആ ഒരു കാര്യത്തിൻ്റെ ആ ഒരു ഡോർ ഓപ്പണിംഗ് ആകുന്നു. നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലിൻ്റെയും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ആ ഒരു വ്യക്തിയിലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എൻഡിങ് ആകുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്കിടെ മുന്നിൽ നിങ്ങൾക്ക് പല കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷനോട് കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നത്, എന്ത് ചെയ്യണമെന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതോ ഒരു ബന്ധം ഫെയിലിയർ ആയി പോയെങ്കിൽ ആ ഒരു ബന്ധത്തെ ഓർത്ത് നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, കൺഫ്യൂഷൻ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളെ തേടി വരുന്നു. ഒന്ന് റിലാക്സ് ആവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സ്ട്രെസ്സ് അവസാനിക്കുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ട്രെസ്സും ഒറ്റപ്പെടലും അവഗണനയും നിരാശയും എല്ലാം നിങ്ങളിൽ നിന്നും എൻഡിങ് ആയി പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ശക്തി വരുന്നു, ഒരു കോൺഫിഡൻസ് വരുന്നു. അതുപോലെ തന്നെ ഒരു സെൽഫ് ലവ് ചെയ്യാനുള്ള കിങ് ഓഫ് വാൻഡ്സ് ആണ്. വളരെ പവർഫുള്ളായ ഒരു സ്ട്രെങ്തോട് കൂടിയ ഒരു മൈൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ വരികയും നിങ്ങൾ എന്തിനെയാണോ ആഗ്രഹിക്കുന്നത്, ഏത് കാര്യത്തിന് വേണ്ടിയായിട്ടോ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് വന്ന് ചേരാൻ പോകുന്നു എന്നായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു ചേഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സിറ്റുവേഷൻസിനെ മാത്രമേ, ചിലപ്പോൾ ഒരു വിളി, ഒരു വാക്ക്, ഒരു മെസ്സേജ്, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് അതിൻ്റെ ഒരു പൂർണ്ണതയോട് കൂടിയ ഒരു സാന്നിധ്യമാണെന്നാണ് കാണുന്നത്. അതുപോലെ നല്ലൊരു ശക്തിയിലേക്ക് പോരുകയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു സ്ട്രെങ്ത് ഉണ്ടാകുന്നു. നല്ലൊരു ആറ്റിറ്റ്യൂഡോട് കൂടി തന്നെ മാറുന്ന ഒരു കാർമിക് സിറ്റുവേഷൻസ് നിങ്ങളിൽ അവസാനിക്കുകയും നിങ്ങൾ പുതിയൊരു സിറ്റുവേഷൻസിലേക്ക് ട്രാവലിംഗ് ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച ആ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് അവസാനിച്ചിട്ട് പുതിയ ഒന്ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരു സിറ്റുവേഷൻസ് ആയി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. വളരെ ശക്തമായ ഒരു മാനിഫെസ്റ്റേഷൻസിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകളും വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നിൽ കൂടുതൽ ചോയ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു. അത് കരിയർ പരമായിട്ടാവാം, ഫിനാൻസ് ആയിട്ടാവാം. നിങ്ങൾക്ക് വളരെയധികം ഒരു സ്ട്രെങ്ത്, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വലിയ ഒരു കാര്യം നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. ചോയ്സ് ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വളരെയധികം ഒരു സപ്പോർട്ടിങ്ങോട് കൂടിയ ഒരു വ്യക്തിയുടെ സാന്നിധ്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം പൂർണ്ണമായും സപ്പോർട്ടോടു കൂടി നിങ്ങളിലേക്ക് വരുന്ന എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ, പുതിയ സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനും പറ്റുമെന്നാണ് കാണുന്നത് ഇനി അങ്ങോട്ടേക്ക്. അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾ ഇനി എക്സ്പീരിയൻസ് ചെയ്യുന്നു. കൺഫ്യൂഷൻസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടോ. കാരണം ഒരുപാട് ചോയ്സ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ആ കൺഫ്യൂഷനെ നിങ്ങൾ ശരിക്കും ക്ലാരിഫിക്കേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നു എങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തൊക്കെയോ ചോയ്സ് കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പെർഫെക്റ്റ് ആയത് നിങ്ങൾക്ക് ആവശ്യമുള്ളതും സെലക്ട് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
അതുപോലെ തന്നെ വളരെയധികം കോൺഫിഡൻസോട് കൂടി തന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും തയ്യാറായി തന്നെയാണ് നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഒരുങ്ങുന്നത്. ഒരു പുതിയ പ്രണയം തന്നെയാണ് നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും ഇനി ഒന്നേന്നൊരു പുതിയ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. അവരുടെ സാന്നിധ്യം നിങ്ങളോടൊപ്പം എപ്പോഴും നിലനിൽക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഫൈവ് ഓഫ് സോഴ്സ് ആണ്. അതായത് നിങ്ങൾ അനുഭവിച്ച ഒരു റിഗ്രഷൻ, അതുപോലെ തന്നെ അവഗണിക്കപ്പെട്ട ആ സിറ്റുവേഷൻസിൻ്റെ പെയിന്, നിങ്ങൾ രണ്ട് വ്യക്തികളായി തീർന്നു. നിങ്ങളുടെ ഉള്ളുകൊണ്ട് ഒരു വ്യക്തിയും പുറമേ മറ്റൊരു വ്യക്തിയും. മറ്റെല്ലാവരുടെയും മുമ്പിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ചിരിച്ച് ഹാപ്പിനെസ്സോട് കൂടിയാണ് മുന്നോട്ട് പോയതെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം കരഞ്ഞോ അത് അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു ഗൈഡൻസും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റി ഒരുപാട് നിങ്ങൾക്ക് വരുന്നുണ്ട്, ചോയ്സും നിങ്ങൾക്ക് വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച സിറ്റുവേഷൻസും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നുണ്ട്. പിന്നെ നല്ലൊരു ഗൈഡൻസ് നൽകാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു, അത് ചിലപ്പോൾ യൂണിവേഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിനെയും ഫ്യൂച്ചറിനെയും തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ലോസ് ലൈഫിലേക്ക് വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക എന്നുകൂടി നിങ്ങൾക്കൊരു ഗൈഡൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ പ്രോപ്പർട്ടി വാങ്ങുന്നതിനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ബന്ധം വളരെയധികം ആഴത്തിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. വളരെയധികം പ്രതിജ്ഞാബദ്ധമായ, അതായത് ഒരു ഈക്വാലിറ്റിയോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ് നിങ്ങളിലേക്ക് വരുന്നത്. ആ വ്യക്തി നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ് ആണ്. നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ, റീയൂണിയൻ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു ടൈമിങ്ങിൽ റീയൂണിയൻ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പിച്ചു അത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ്. വളരെ ബ്ലെസ്സിങ്സോട് കൂടി തന്നെയാണ് നിങ്ങൾ കണക്റ്റഡ് ആവാൻ പോകുന്നതും നിങ്ങളുടെ ബന്ധം ശക്തമാകുന്നതും. ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുള്ളിൽ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കുറച്ച് സ്ട്രഗിളിങ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ചിലപ്പോഴെങ്കിൽ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൽ ചില കാര്യങ്ങളെ നിങ്ങളൊന്ന് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു റീയൂണിയനോട് കൂടി ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഡിക്ഷനായിട്ട് കൊണ്ട് നടന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ആത്മവിശ്വാസവും കുറച്ചൊരു സ്ട്രഗിളിങ്ങും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സക്സസ് ആണ്. നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് അതിനേക്കാൾ ആഴത്തിൽ തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രയും നാൾ അതിനുവേണ്ടി എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തോ വെയിറ്റിംഗ് ചെയ്തോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പല സിറ്റുവേഷൻസിനെ ഉപേക്ഷിച്ച് ഈ ഒരു ബന്ധത്തിലേക്ക് വളരെ കോൺസെൻട്രേഷൻ കൊടുത്ത് നിന്നെങ്കിൽ നിങ്ങൾക്ക് മറ്റൊന്നിലും ഒരു പൂർണ്ണത കാണാൻ പറ്റാതെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിലേക്ക് തന്നെ കണക്റ്റഡായി നിന്നെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ പറയാൻ പറ്റുന്നത് നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾ എന്താണോ കൊടുത്തത് അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു. പക്ഷേ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ സ്വീകരിക്കുമ്പം, നിങ്ങൾ ആഗ്രഹിച്ച ഈ വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധത്തെ നിങ്ങൾ കണക്റ്റഡ് ആകുമ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില വ്യക്തികളുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഫൈറ്റിംഗ് ഉണ്ടാകുകയും അവർ നിങ്ങളിൽ നിന്നും മാറിപ്പോവാൻ, റിലേഷൻഷിപ്പ് ആവാം, ഫ്രണ്ട്ഷിപ്പ് ആവാം, ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. അവർ നിങ്ങളിൽ നിന്നും പിന്മാറാൻ കാരണമാകും. അപ്പം അതാണ് ഇവിടെ ചോയ്സ് വരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണെങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു കണക്ഷനെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബന്ധത്തെ നിങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചില വ്യക്തികളുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിജയിക്കുമെങ്കിലും നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട മറ്റ് ചില ബന്ധങ്ങൾ മുറിഞ്ഞു പോകാനും കാരണമാകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഏസ് ഓഫ് സോഴ്സ് ആണ്. 24 അവേഴ്സും നിങ്ങൾ തിങ്കിങ് ചെയ്യുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു. നിങ്ങൾ അത്രത്തോളം കണക്റ്റഡ് ആണ് ആ ഒരു വ്യക്തിയുമായിട്ട്. ആ വ്യക്തിയുടെ സാന്നിധ്യത്തെ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം ഒരു എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്താണെങ്കിലും ഒരു ബെറ്ററായ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഒരു സക്സസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ, നിങ്ങളൊരു ലീഡർഷിപ്പ് ആയിട്ട് തന്നെ നിങ്ങൾ തന്നെയായിരിക്കും ആ ഒരു സിറ്റുവേഷനെ ലീഡർ ചെയ്യുന്നതെന്നതിനും മാറ്റമൊന്നുമില്ല. അതുപോലെ നിങ്ങൾക്ക് ആ ഒരു കണക്ഷൻസ് നിങ്ങളിലേക്ക് വരുന്നതോടുകൂടി വളരെയധികം ബ്ലെസ്സിങ്സ്, ഒരുപാട് ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയവും സക്സസ്സും വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടാകുന്നു. അതായത് നിങ്ങളുടെ വാക്കിനൊരു വാല്യൂ ഉണ്ടാകുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു വിജയം ഉണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. ഇതിനകത്ത് നിങ്ങൾ കുറേ ആളുകൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ, ആ ഒരു പിന്നെ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഇടയ്ക്ക് നിങ്ങൾക്ക് ചോയ്സ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേറെ ബെറ്ററായ ചോയ്സ് വരാനുണ്ട്. അപ്പം നിങ്ങൾ ശരിക്കും ആലോചിച്ച് തീരുമാനം എടുക്കൂ എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും, അതായത് ഫാമിലിയിൽപ്പെട്ടവരാവാം, അതല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പും നിങ്ങളോട് കൂടുതൽ അടുത്ത് ഇടപഴകുന്ന കുറേ വ്യക്തികളുടെ ആ ഒരു ഫൈറ്റിംഗ് എനർജിയും അവർ നിങ്ങളെ വിട്ടു പോകുന്നൊരു സാഹചര്യവും ഇതിനകത്ത് കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്ക് അനുയോജ്യമാകുന്നതിന് സ്വീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ വളരെയധികം ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് യെസ് എന്നാണ് കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുയോജ്യമായതാണ്. അൺലൈക്ക്ലി എന്നാണ് അസാധ്യമായത്. ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് അസാധ്യമായതായിട്ട് തോന്നാം. മാത്രവുമല്ല, ചിലപ്പെങ്കിൽ ഇതിനകത്ത് നമ്മൾ പറഞ്ഞതുപോലെ ചോയ്സ് വരുന്നുണ്ട്. അപ്പം ചില അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടുപോകുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പം ചില സാഹചര്യങ്ങളെ ആലോചിച്ച് നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞാൽ അതിനേക്കാൾ ബെറ്ററായ ചില സാഹചര്യങ്ങൾ നിങ്ങളെ തേടി വരും എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങളുടെ ചോദ്യത്തിന് കറക്റ്റായൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.